ഹായ്, നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞ മാതിരി നമ്മളെ പുറത്തുള്ള കിച്ചന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ടേ പത്ത് ടോപ്പ് ലെവൽ ഹൈറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി സെൻട്രിങ് എയർ വന്നിട്ട് വേണം ലിൻഡിൽ വാർത്തിട്ട് മേലേക്ക് മൂന്ന് വരികൾ പഠിച്ചാൽ ഇതിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് സ്റ്റെപ്പും കോഴിക്കൂടും ഒക്കെ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെ തുറപ്പിച്ചിട്ട്. അപ്പോൾ വിക്കാസ് എടുത്തിട്ട് ഒരോടെ നമ്മൾ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ആ മണ്ണ് അവൻ കോരിടുകയാണ്. കണ്ടില്ലേ, രണ്ട് വരി തറക്ക് രണ്ട് വരി സ്റ്റെപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വാട്ടർ ലെവൽ ചെയ്ത് നൂലൊക്കെ കെട്ടിയിട്ട് അപ്പോൾ അതിനനുസരിച്ച് രണ്ട് കല്ല് റെഡിയാക്കിയിട്ട് ഇങ്ങനെ കീറി മണ്ണ് ചെത്തി കോരിക്കുന്നുണ്ട് നമ്മളെ ഹെൽപ്പർ. ബാക്കി ഇതിന്റെ ഫുൾ വീഡിയോ വേറെ വരും, സ്റ്റെപ്പൊക്കെ കെട്ടി കോഴിക്കൂടൊക്കെ റെഡിയാക്കിയതിന്റെ ശേഷം. ഓക്കെ.